രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറ് പത്ത് പാക് തീവ്രവാദികൾ ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനത്തെ കുരുതിക്കളമാക്കിയ ദിനം മറക്കാൻ ശ്രമിക്കുകയാണ് രാജ്യം. മുംബൈ നഗരത്തിലെ വിവിധയിടങ്ങളിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി അറുപത്തിയാറ് പേർക്കാണ് ജീവൻ നഷ്ടമായത്. C S T railway station, Taj hotel, Colaba market, Oberoi hotel, Nariman house ഉൾപ്പെടെ പത്തിടങ്ങളിലായിരുന്നു മുംബൈ ആക്രമണത്തിൽ സ്ഫോടനവും വെടിയൊച്ചയും കേട്ടത്. ഭീകരാക്രമണത്തിൽ വീരചരമമടഞ്ഞ ധീര രക്തസാക്ഷികൾക്കും കൊല്ലപ്പെട്ടവർക്കും വിവിധ പരിപാടികളിൽ ആദരാഞ്ജലികൾ അർപ്പിക്കും. ഭീകരാക്രമണത്തിൽ നിന്ന് പാഠമുൾക്കൊണ്ട് നഗരസുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളെല്ലാം പാതിവഴിയിൽ ഉപേക്ഷിച്ചത് മുംബൈ വാസികളെ ആശങ്കയിലാഴ്ത്തുന്നു. മുംബൈക്കടുത്ത് ഉറാനിൽ തീവ്രവാദികൾ നുഴഞ്ഞുകയറിയിട്ടുണ്ടെന്ന സംശയത്തെ തുടർന്ന് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയതുപോലുള്ള സംഭവങ്ങൾക്കിടയിലും നഗരത്തിൽ സുരക്ഷാ പഴുതുകൾ ഏറെ. എന്നാൽ അപ്പോഴും തീവ്രവാദത്തിനെതിരായ ശക്തമായ ആയുധമാണ് ആത്മവിശ്വാസവും ദൃഢനിശ്ചയവുമെന്ന് മുംബൈ തെളിയിക്കുകയാണ്. Mathrubhumi News, Mumbai.